ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പ്ലംബിംഗ് വീഡിയോനെ കുറിച്ചാണ്. നമ്മൾ സൈറ്റ് വന്നിട്ട് നെയ്യാറ്റിൻകരയാണ്. നമുക്കിവിടെ മൂന്ന് ബാത്റൂം ഉണ്ട്. നമുക്കിപ്പോൾ പ്ലംബിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് കൺസീൽഡ് വരയ്ക്കാനാണ്. അപ്പോൾ നമ്മൾ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ബാത്റൂം കൺസീൽഡ് വരയ്ക്കാൻ തുടങ്ങുകയാണ്. അത് നമുക്കിവിടെ ഫ്ലോർ ലെവൽ തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ചെയ്യുന്നത് ഈ ബെൽറ്റ് മട്ടത്തിൽ നിന്നാണ്. നമ്മളൊരു മട്ടം വെച്ചിട്ട് അതിൽ നിന്ന് രണ്ടിഞ്ച് കോൺക്രീറ്റ് കാരണം താത്തിടാൻ കണക്കിനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ബെൽറ്റ് മട്ടത്തിൽ നിന്നാണ് നമ്മൾ നമുക്കത് വെച്ചിട്ടുള്ളത്. അതാദ്യം നമ്മളിവിടെ മാർക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ ടാപ്പിൽ നിന്ന് രണ്ടിഞ്ച് കനം കോൺക്രീറ്റ് ഫ്ലോർ ലെവൽ താത്തിടാൻ വേണ്ടി രണ്ടിഞ്ച് ചെയ്യും. അത് നമ്മൾ അറുപത് സെന്റിമീറ്ററാണ് നമ്മൾ വരയ്ക്കുന്നത്. അറുപത് സെന്റിമീറ്റർ വരയ്ക്കുമ്പോൾ നമുക്ക് ഫിനിഷിങ്ങിൽ ഹെൽത്ത് ഹൗസിന് വേറെ ഫിറ്റിങ്സ് ഒന്നും ഇടേണ്ടി വരില്ല. ഈ ഒറ്റ ലൈനിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് വരുമ്പോൾ ഈ ഈ ഒറ്റ ചുമരിലാണ് നമുക്കിവിടെ വാഷ് ബേസിനും സെന്ററാണ് ക്ലോസറ്റ് വരുന്നത്. അതുപോലെ ഇങ്ങോട്ടാണ് നമ്മളെ ഷവർ വരുന്നത്. ഈ ഭാഗത്താണ് വാഷ് ബേസിന് വരുന്നത്. നമ്മൾ ബാത്റൂമിനകത്ത് പതിനെട്ട് ഇഞ്ചിന്റെ വാഷ് ബേസിനാണ് വയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ടൈല് കനെല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു ഇരുപത് ഇഞ്ച് ആദ്യം വാഷ് ബേസിന് മാർക്ക് ചെയ്യും. അതുപോലെ സെന്റർ ഇവിടെ ഒരു പതിനൊന്ന് ഇഞ്ച് കൊടുക്കും നമ്മളെ വേസ്റ്റ് പോകേണ്ടത്. നമ്മൾ ഒന്നര ഇഞ്ച് പൈപ്പാണ് വേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പാണ് ചെയ്യുന്നത്. മച്ചാ, നമ്മൾ വാഷ് ബേസിന്റെ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഇവിടെ നമ്മുടെ ഡൈവേർട്ടർ ഷവർ ഏരിയയാണ്. ഡൈവേർട്ടർ വന്നിട്ട് നമുക്ക് ടു വേ ഡൈവേർട്ടർ ആണ്. അപ്പൊ നമുക്ക് വരയ്ക്കുന്നത് നോക്കാം. നമുക്ക് ഈ ചുമരിൽ നിന്ന് ഇപ്പോ ഈ വെന്റിലേഷന്റെ ചുമര് വരെ ഒരു എൺപത്തഞ്ച് സെന്റിമീറ്റർ ഉണ്ട്. നമുക്കിപ്പോ ഒരു നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ ആണ് നമ്മൾ വയ്ക്കുന്നത്. നാൽപ്പത്തഞ്ച് സെന്റിമീറ്ററിൽ വെക്കുമ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ ഈ സൈഡ് നമ്മൾ കൈയൊന്നും ഇരിക്കില്ല. നമ്മൾ സെന്റർ മാർക്ക് ചെയ്തു. അതുപോലെ നമുക്കിനി തറ ലെവൽ വേണം. നമ്മളിപ്പോൾ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ആയിട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ ക്ലോസറ്റും വാഷ് ബേസിനും വരുന്നത് നമ്മൾ ഡ്രൈ ഏരിയയും ഷവർ വരുമ്പോൾ നമുക്ക് വെറ്റ് ഏരിയ ആയിട്ടാണ് മാറുന്നത്. അപ്പൊ നമുക്ക് അവിടെ നമ്മളിപ്പോ രണ്ടിഞ്ച് ഇട്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിടണം.
നമുക്ക് ഡൈവേർട്ടർ ഫിനിഷിംഗ് വരുമ്പോൾ ഒന്നിരുപതാണ് വരുന്നത്. നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഒന്നിരുപത്. എന്നിട്ട് ഡൈവേർട്ടറിന്റെ വലയ സൈഡ് നമുക്ക് കോൾഡ് വാട്ടറും ലെഫ്റ്റ് സൈഡ് വന്നിട്ട് ഹോട്ട് വാട്ടറുമാണ്. അത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ സെന്ററിൽ നമ്മളൊരു എട്ടിഞ്ചാണ് പിടിക്കുന്നത്. അതുപോലെ നമ്മളെ വാട്ടർ ഹീറ്റർ വരുമ്പോൾ ഈ ഭാഗത്താണ് വരുന്നത്. വാട്ടർ ഹീറ്ററിന്റെ ഹോട്ട് വാട്ടർ നമ്മൾ ലെഫ്റ്റ് സൈഡാണ് കൊടുക്കുന്നത്. നമുക്ക് ഹീറ്ററിലോട്ട് കയറുമ്പോൾ first right side cold water കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ഒരു ക്രോസ് ബെൻഡ് മാത്രമേ ഇവിടെ ഇടേണ്ടി വരുന്നുള്ളൂ. അപ്പൊ ഇതാണ് നമ്മൾ കോൾഡ് വാട്ടർ ലൈന്. അത് വന്നിട്ട് ഇവിടെ റൈറ്റ് സൈഡ് ഇവിടെ നമുക്ക് ഡൈവേർട്ടറിലും കയറും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒരു എൽബോ ഇട്ടിട്ടാണ് നമ്മൾ ഹീറ്ററിലോട്ട് കയറ്റുന്നത്. അപ്പൊ ഹീറ്ററിൽ വരുമ്പോൾ ഈ ഹോട്ട് വാട്ടർ ഇവിടെ ഒരു ക്രോസ് ബെൻഡ് ഇട്ട് കോൾഡ് വാട്ടറിന് ഒരു ക്രോസ് ബെൻഡ് ഇട്ടിട്ട് ഹോട്ട് വാട്ടർ ഇവിടെ കറക്റ്റ് ലെഫ്റ്റ് സൈഡാണ് വരുന്നത്. നമ്മളിവിടെ വാട്ടർ ഹീറ്ററിന്റെ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വരയ്ക്കാൻ പോകുന്നത് ഡൈവേർട്ടറിന്റെ ലൈനാണ്. ഡൈവേർട്ടർ നമ്മളിപ്പോൾ സെന്റർ ഒന്നിരുപതാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ സ്പൗട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് സെന്റിമീറ്റർ ആണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളെ ഷവറും സ്പൗട്ടും തമ്മിൽ നമ്മൾ ഒറ്റ ലൈനാണ് വരയ്ക്കുന്നത്. ഷവറിന് നേരെ കറക്റ്റ് തൂക്കായിരിക്കണം സ്പൗട്ട് വരേണ്ടത്. അപ്പൊ നമുക്ക് ഈ ബാത്റൂമിൽ വന്നിട്ട് ഈ വാള് ഫുള്ളും ഫുൾ ടൈലാണ് വരുന്നത്. നമ്മളെ ഫുൾ ടൈൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഷവറിന്റെ പോയിന്റ് നമ്മൾ അല്പം പൊക്കിയാണ് വയ്ക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ റെയിൻ ഷവറാണ് വെക്കുന്നത്. ഇപ്പൊ നമ്മൾ ഷവറിന്റെ അളവെന്ന് വെച്ചാൽ സാധാരണ റെയിൻ ഷവറിന് ഒരു ഏഴടി മതി. ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മൾ ഈ ലിൻഡിലിന്റെ ഈ ലെവലിലാണ് വെച്ചിട്ടുള്ളത്. ലിൻഡിൽ പൊട്ടിക്കാതെ അതിന്റെ താഴെ നിൽക്കും.
ഇപ്പോൾ ഒരു രണ്ട് മുപ്പതൊക്കെ ഉണ്ട് ഷവറിൻ്റെത്. സാധാരണ രീതിയിൽ ഒരു ഏഴടി മതിയാവും. ഇവിടെ പിന്നെ ഈ വാള് ഫുൾ ലൈൻ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഷവറിന്റെ ലൈനിന്റെ അതേ ഹൈറ്റ് അതേ ഹൈറ്റിലാണ് നമ്മൾ വാട്ടർ ഹീറ്ററിന്റെ പോയിന്റ് വരയ്ക്കുന്നത്. നമുക്കിപ്പോ ഇവിടെ റൈറ്റ് സൈഡാണ് നമ്മൾ കോൾഡ് വാട്ടർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ലെഫ്റ്റ് സൈഡ് വന്നിട്ട് ഹോട്ട് വാട്ടറിന്റെ ഒരു എൽബോ ഇട്ട് ഒരു റെഡ്യൂസർ എൽബോ വയ്ക്കാനാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഇവിടെ ക്ലോസറ്റിന്റെ സെന്ററാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതേമാതിരി നമ്മൾ ക്ലോസറ്റിന്റെ അളവെടുക്കുന്നത് ഇപ്പൊ നമ്മൾ വാഷ് ബേസിൻ നേരത്തെ പറഞ്ഞ പോലെ പതിനെട്ട് ഇഞ്ചിന്റെ വാഷ് ബേസിനാണ് വയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ടൈൽ കനാലിന്റെ ഉൾപ്പെടെ ഒരു ഇരുപത്തഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് ഷവറിന്റെ ഏരിയ വന്നിട്ട് നമ്മൾ എൺപത്തഞ്ച് സെന്റിമീറ്ററാണ് ഈ വെന്റിലേഷൻ്റെ ഈ വാൾ വരെ ഉള്ളത്. അപ്പോൾ അത്രയാണ് നമ്മൾ വെറ്റ് ഏരിയ ആയിട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്റർ അത് നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. ഇരുപത്തി ആറ് ഇഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്റർ വരുമ്പോൾ പതിമൂന്ന് ഇഞ്ച്. ഇവിടെയാണ് നമ്മൾ ക്ലോസറ്റിൻ്റെ സെൻറ്റർ വയ്ക്കാൻ പോകുന്നത്. ക്ലോസറ്റ് നമുക്ക് വന്നിട്ട് കൺസീലർ ഫ്ലഷ് ടാങ്കാണ്. അത് നമ്മൾ ലെജർ വാളാണ് കെട്ടിയെടുക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇവിടെയെല്ലാം കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചിപ്പ് ചെയ്യാനാണ് പോകുന്നത്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ബാത്റൂം എല്ലാം ചിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചു തന്നത് നമ്മളെ ബാത്റൂമിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മൾ എങ്ങനെ കൺസീൽ വരയ്ക്കാം, ഏത് അളവൊക്കെ എടുക്കാം, വാഷ് ബേസിന് എത്ര ഇഞ്ചാണ് നമ്മൾ എടുത്തത്, അതുപോലെ ഷവർ ഏരിയയ്ക്ക് നമ്മൾ എത്ര വരച്ചു, ഡൈവേർട്ടറിൻ്റെ ഹൈറ്റ് എല്ലാം ഇന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചിപ്പ് ചെയ്യുന്നതും ഇടിക്കുന്നതെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇനി നമ്മളിത് പുതിയ സൈറ്റാണ്, നെയ്യാറ്റിൻകരയാണ് സൈറ്റ്. വരുന്ന ദിവസങ്ങളിൽ ഈ സൈറ്റിൻ്റെ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും.